സ്വേച്ഛാധിപതികളായി തിരഞ്ഞെടുക്കപ്പെട്ടത് ജിസേലും നെവിനും അല്ലേ? ഇവിടെ ഗ്രൂപ്പ് കളി നടന്നോ എന്നുള്ളതാണ്. സ്വേച്ഛാധിപതികളായിട്ട് ഇപ്പൊ രണ്ടുപേര് പുറത്തായി. ആരൊക്കെ? അനുമോളിനെയും ഈ പറയുന്ന ഒനിയിലിനെയും പുറത്താക്കി. അതിലൊരു ഗ്രൂപ്പ് കളി ഇല്ലേ? ഉണ്ട്. അത് എങ്ങനെയാണെന്ന് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു തരാം. ഇനി സ്വേച്ഛാധിപതികളാവുന്നത് ഈ പറയുന്ന ജിസേലും ഈ പറയുന്ന നെവിനുമാണ്. എന്തുകൊണ്ട്? അതിന്റെ ലാസ്റ്റ് ടാസ്ക് വരാൻ കിടക്കുന്നതേയുള്ളൂ. അപ്പോ അവസാനം കുറച്ചു മുമ്പ് ബിഗ് ബോസ് വിളിച്ചു പറഞ്ഞു, നിങ്ങൾ എല്ലാവരും കൂടി ആക്ടിവിറ്റി ഏരിയയിലേക്ക് വരിക. രണ്ട് ടീമായിട്ട് തിരിഞ്ഞു. ഒരു ടീമിൽ ഈ പറയുന്ന ആരാണ്? അനുമോള്, ശൈത്യ, അഭിഷേക്. മറ്റേ ടീമിൽ ജിസേല്, ഒനീൽ, നെവിൻ. ഇങ്ങനെ രണ്ട് ടീമായിട്ട് തിരിഞ്ഞു. എന്നിട്ട് നിങ്ങൾക്ക് എത്ര എത്ര സെക്കൻഡ് കൊടുക്കും. ആ സെക്കൻഡിനുള്ളിൽ നിങ്ങൾ തീരുമാനിച്ച് ഒരാളെ പുറത്താക്കണം ഓരോ ഗ്രൂപ്പിൽ നിന്ന്. നിങ്ങൾക്ക് പുറത്താക്കാൻ പറ്റിയില്ലെങ്കിൽ അവിടെ ഇരിക്കുന്ന ആൾക്കാർ തീരുമാനിക്കും, ബാക്കിയുള്ള മത്സരാർത്ഥികൾ തീരുമാനിക്കുമെന്നായിരുന്നു പറഞ്ഞത്. ഓക്കെ, ആ ഒരു ഇത്രയും സെക്കൻഡ് കൊണ്ട് ആർക്കും തീരുമാനം എടുക്കാൻ പറ്റിയില്ല, ആർക്കും പോവാൻ താല്പര്യമില്ലായിരുന്നു. അങ്ങനെ മറ്റുള്ളവർക്ക് വിട്ടുകൊടുത്തു, മറ്റുള്ള കണ്ടസ്റ്റൻസിന് വിട്ടുകൊടുത്തു നിങ്ങൾ തീരുമാനിക്കാൻ വേണ്ടിയിട്ട്. അവിടെയാണ് ഗ്രൂപ്പ് കളി നടക്കുന്നത്. എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഇതിന്റെ എല്ലാത്തിന്റെ മേൽനോട്ടം വഹിച്ചത് അക്ബറാണ്. അക്ബർ ഉടനെ എല്ലാവരെയും വിളിച്ചു കൂട്ടുന്നു. ഇപ്പുറത്തെ സൈഡിൽ ഇരുന്ന നമ്മുടെ അപ്പാനി ശരത്ത് വരെ വന്ന് ബാക്കിയുള്ള ചെറിയ ചെറിയ കുറെ ഗ്യാങ്ങുകളുണ്ടല്ലോ, ഗ്യാങ്ങിന്റെ കൂടെ ഒട്ടാൻ വേണ്ടി നിൽക്കുന്ന അവരെല്ലാം കൂടി വിളിച്ചുകൊണ്ട് ആദ്യമേ തന്നെ ഇവർ ടാർഗറ്റ് ചെയ്തത് ഒനിയിലിനെയും ഈ പറയുന്ന അനുമോളും തന്നെയാണ് ഇവരെ ടാർഗറ്റ്. എന്തുകൊണ്ട് ടാർഗറ്റ് ചെയ്തു? പക്ഷെ ഇവർ വിളിച്ചപ്പോൾ പോവാതിരുന്ന രണ്ട് വ്യക്തികൾ അവിടെ ഉണ്ട്. രണ്ടോ ഒന്നോ രണ്ടോ, എനിക്കൊന്നിനും അനീഷ് അവരെ വിളിച്ചപ്പോൾ ഗ്രൂപ്പിലേക്ക് പോയില്ല. എന്തിനാണ് വാലുവാട്ടിക്കൊണ്ട് അങ്ങോട്ട് പോകുന്നത്? അനീഷും പോയിട്ടില്ല, എനിക്ക് തോന്നുന്നത് നമ്മുടെ ഷാനവാസും. ഈ രണ്ടുപേരും അവിടെ നിന്ന് പോവാതെ അവിടെ തന്നെ ഇരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. എന്നാലും ഷാനവാസ് അവിടെ ഉണ്ടായിരുന്നു, അനീഷും അവിടെ ഉണ്ടായിരുന്നു എന്നുള്ള എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ബാക്കി എല്ലാ ഈ പറയുന്ന അനുയായികളും അവർ വിളിച്ചോണ്ട്, അക്ബർ വിളിച്ചോണ്ട് നേരെ അക്ബറിന്റെ പോയി നിന്നു. അക്ബർ അവിടെ എന്താ തീരുമാനം എടുത്തത്? അവരുടെ ഏറ്റവും വലിയ ശത്രു ഒന്ന്, അവരുടെ ഗ്രൂപ്പിലില്ലാത്ത ഒരേ ഒരാള് ആര്? അനുമോള്. രണ്ടാമത്തത് ഒനീൽ. ഈ രണ്ടുപേരുമാണ് അവരുടെ ഏറ്റവും വലിയ ശത്രു തന്നെയല്ലേ? അവരുടെ ഏറ്റവും വലിയ അവർക്ക് കണ്ടെടുത്ത കണ്ടെടുത്ത ഈ രണ്ടുപേരാണ്. ആ രണ്ടുപേരെയും കൃത്യമായി ടാർഗറ്റ് ചെയ്തുകൊണ്ട് പുറത്താക്കി. അപ്പോ അത് കൃത്യമായിട്ട് ഒരു ഗ്രൂപ്പ് കളിയാണ്. ഈ പറയുന്ന അനുയായികൾ എന്ന് പറഞ്ഞ അടിമകളായിട്ട് ജീവിക്കാൻ വേണ്ടി വിധിച്ചവർ കുറെ എണ്ണമുണ്ട്, അവരൊക്കെ ചെന്ന് വീണ് കൊടുത്തു എന്നുള്ളതാണ്. ഐക്യകണ്ഠേയമായിട്ടാണ് തീരുമാനമെടുത്തെന്ന് പറയുമെങ്കിലും എന്താണ് കാരണമെന്ന് ചോദിച്ചു. എന്താണ് കാരണം ഇവർ പറഞ്ഞത്? സത്യം പറഞ്ഞാൽ എനിക്കൊന്നും പിടിയിട്ടില്ല. രണ്ട് കാരണം. അതായത് ഒനിയില് വിഷയത്തിൽ നിന്ന് വിട്ടുപോയെന്നാണ് ഈ പറയുന്ന അക്ബർ പറഞ്ഞു. അതായത് ഒനിലിന്റെ ചോദിച്ചെന്താണ്, സ്ത്രീകളെ അപമാര അപമ അപമര്യാദയായി പെരുമാറുന്നു എന്ന്. അത് അതിന്റെ ഉത്തരം പറഞ്ഞത് ഏറ്റവും ലാസ്റ്റ് ആണെന്നാണ് അക്ബർ പറഞ്ഞത്. അങ്ങനെയല്ല അക്ബറെ, ആദ്യം തന്നെ ഈ ക്വസ്റ്റ്യൻ ചോദിച്ചപ്പോൾ ഫസ്റ്റിലെ തന്നെ ഒനിയിൽ പറഞ്ഞു തുടങ്ങിയത് ഇങ്ങനെയാണ്: ഒരു സ്ത്രീയെ അപമാനിച്ചതിന്റെ പേരിൽ അവർക്ക് അതിന്റെ പേരിൽ എതിർത്തതിന്റെ പേരിലാണ് എന്നെ ജയിലിൽ അടച്ചത്, അല്ലെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാക്കിയത് എന്ന് പറഞ്ഞു തുടങ്ങിയ ഒനിയിലാണ്. എന്റെ അഭിപ്രായത്തിൽ അവിടെ ഏറ്റവും കൂടുതൽ നന്നായി സംസാരിച്ചത്, ഈ വിഷയം സംസാരിച്ചത് ഒനിയിലായിരുന്നു. ആ ഒനിയിലിനെയാണ് പുറത്താക്കിയത്. അപ്പോ അപ്പൊ ഇവര് പറയുന്നു ഈ ഈ അതുപോലെ തന്നെ ഈ നമ്മുടെ അനുമോളും അനുമോളും വിഷയത്തിൽ നിന്ന് തെന്നി മാറിയെന്നുള്ള ഈ പറയുന്ന എന്ത് പറയുന്ന ഒരു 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 ഉട്ടാപ്പോക്ക് ന്യായം എന്ന് പറയില്ല, ആ ന്യായമോ പറഞ്ഞത്. അവർക്ക് എങ്ങനെയെങ്കിലും ഈ ഗ്രൂപ്പ് കളിച്ച് ഇവരെ രണ്ടുപേരും അവരുടെ ശത്രുക്കളായ അല്ലെങ്കിൽ അവരുടെ ഗ്രൂപ്പിലില്ലാത്ത അവർക്ക് എപ്പോഴും തലവേദന സൃഷ്ടിക്കുന്ന രണ്ടുപേരെ പുറത്താക്കുക എന്നുള്ളതാണ് ആ അജണ്ട അവർ നടപ്പിലാക്കി. അതിനുവേണ്ടി കുറെ അനുയായികൾ, കുറെ കുറെ അടിമവേഷം കെട്ടി നടക്കുന്ന, സ്വന്തമായിട്ടൊരു തീരുമാനമെടുക്കാൻ കഴിവ് കഴിവില്ലാത്ത, സ്വന്തമായിട്ടൊരു അഭിപ്രായം പറയാൻ കഴിവില്ലാത്ത കുറെ അടിമകളുണ്ട്. അവരെല്ലാം കൂടി അക്ബറിന്റെയും ഈ പറയുന്ന ആരുടെയും നമ്മുടെ അപ്പാനിയുടെയും കൂട്ടക്കൂടി ഇവരെ രണ്ടുപേരെയും പുറത്താക്കി. അവരുടെ പിന്നീട് ഏറ്റവും വലിയ റാണിയായ അവരെ ആരാധിക്കുന്ന, പൂട്ട് പൂജിക്കുന്ന, അവരുടെ പാവാട പാവാടയായി നടക്കുന്ന നമ്മുടെ ജിസേലിനെ ജിസേലിന് അവരുടെ പാവാടയാണ് ജിസേൽ പോയ പിന്നെ പാവാട ഇല്ല. അപ്പൊ ജിസേലിനെ എല്ലാരും കൂടി ആ സൂപ്പർ എന്ന് പറഞ്ഞുകൊണ്ട് തീരുമാനിച്ചെടുത്തിരിക്കുന്നു. അങ്ങനെ ഈ പറയുന്ന അനുമോളുടെയും ഈ പറയുന്ന പിന്നെ ഒനീനെയും അവർ പുറത്താക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് കുറെ സംസാരങ്ങളും കാര്യങ്ങളൊക്കെ നടന്നു. ഇനി അടുത്ത വിഷയത്തിലേക്ക് വരാം. ഒരാൾ പുറത്താക്കുമ്പോൾ എന്ത് ചെയ്യണം? അവിടെ മൂന്ന് ഫോട്ടോസ് ഇരിപ്പുണ്ട്, ആ ഫോട്ടോ കത്തിക്കണം. അപ്പൊ ആദ്യം ഒനീലിന്റെ ഫോട്ടോ ഒനീലിന്റെ ഫോട്ടോ കത്തിക്കാൻ പറഞ്ഞു. ഒനിയിൽ കല്ലുപോലെ നിന്ന് ഫോട്ടോ ഇല്ലേ കത്തിക്കിട്ടെന്ന് പറഞ്ഞു. ഇനി ഇവിടെ ഈ അനുമോളുടെ കേസ് വന്നപ്പോൾ അനുമോളുടെ ഫോട്ടോ കത്തിക്കാൻ മുതൽ അനുമോൾ പറയുന്നു, ആ ഈ പറയുന്ന എന്താണ്, പിന്നെ എന്റെ ഫോട്ടോ ഇതുവരെ കിട്ടും ആരും കത്തിച്ചിട്ടില്ല എന്ന് പറഞ്ഞ പിന്നീട് അനുമോൾ കരയുന്നു. അനുമോളുടെ എനിക്ക് പറയാനുള്ള ഇതൊക്കെ ഒരു ഗെയിമാണ്. ബിഗ് ബോസ് എന്ന് പറയുമ്പോൾ ഇതല്ല, ഇതിന്റെ അപ്പുറം നടക്കും. ഏഹ് ഒരു ഫോട്ടോ കത്തിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. എല്ലാ വിഷയങ്ങളും കരയുമ്പോൾ അനുമോളുടെ നെഗറ്റീവാണ് വരുന്നത്. അത് ഒരു വശം. രണ്ടാമത്തെ വശം അനുമോൾ അയച്ചു പറഞ്ഞത് എന്താണ്? അനുമോൾ ഇവിടെ അയച്ചു പറഞ്ഞത് എന്റെ ഫോട്ടോ ഇതുവരെ കേട്ടും ആരും കത്തിച്ചിട്ടില്ല, അതെനിക്ക് വിഷമമുണ്ട് എന്നേ പറഞ്ഞുള്ളൂ. ഉടനെ തന്നെ അവിടെ അക്ബർ ആയിക്കോട്ടെ ഈ പറയുന്ന ചിരിവീരുണ്ടല്ലോ, ചിരി ഞരമ്പ് പൊട്ടി കിടക്കണ ഒരുത്തോണ്ട് ഒരു ഭ്രാന്ത് ഒരു നാറി എടുത്തുകൊണ്ട് ആര്യൻ അവനൊക്കെ അവിടെ നിന്ന് ചിരിക്കുന്നു. അതുമല്ല എവിടെ മെക്കിട്ട് കയറാൻ എനിക്കത് മനസ്സിലായില്ല. അത് ബിഗ് ബോസ് പറഞ്ഞതിന് ബിഗ് ബോസിനെ ധിക്കരിച്ചത് മറ്റത് മറിച്ചെന്ന് പറഞ്ഞുകൊണ്ട് അനുമോളുടെ മെക്കിട്ട് കയറാൻ വേണ്ടിയിട്ട് ഏറ്റവും നൂറ് നാവാണ് ആർക്ക്? അക്ബറിന് നൂറ് നാവാണ് ഈ പറയുന്ന നമ്മുടെ ആര്യന്. അതുപോലെ നൂറ് നാവാണ് നമ്മുടെ അപ്പാനിക്ക്. ആര്? അനുമോളുടെ പുറത്ത്. അനുമോൾ ഒരിക്കലും ഇത് പറയുമ്പോ ബിഗ് ബോസിനെ കുറ്റം പറഞ്ഞില്ല, അത് ചെയ്യില്ലെന്നും പറഞ്ഞില്ല. എന്റെ ഫോട്ടോ കത്തി ഇതുവരെയും കത്തിച്ചിട്ടില്ല, ആ അതെനിക്ക് വിഷമമാണ്, അത് അവളുടെ വിഷമമല്ലേ പറഞ്ഞത്. അതിനെല്ലാരും കൂടി എവളെ എവന്റെ തലയിൽ കയറാൻ പറഞ്ഞു പോയെന്തിന്? അതാണ് അനുമോളോട് പറഞ്ഞത്. നിങ്ങളുടെ ആരെങ്കിലും കുറ്റം പറഞ്ഞു? ഇവര് പറയട്ടോ ഇവളെന്തോ തർക്കിച്ചു, നമ്മളാണ് ഇതൊക്കെ ചെയ്യിപ്പി ചെയ്യിച്ചതായിട്ട് അവള് പറയുന്നു, അങ്ങനെയൊന്നും അല്ല. പക്ഷെ അനുമോളുടെ ഒരു കേസ് തൊട്ടതിനും പിടിക്കുന്നൊക്കെ ഇങ്ങനെ കരയാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ അതിനെ നിവർത്തിയുള്ളൂ. താങ്കളുടെ സ്വഭാവമായിരിക്കാം ഒന്ന് പറഞ്ഞ് രണ്ടിനും കരയുന്ന സ്വഭാവം. പക്ഷെ ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ഈ ഒരു പ്ലാറ്റ്ഫോമിനകത്ത് വെച്ച് എപ്പോഴും എപ്പോഴും കരയുമ്പോൾ അത് നെഗറ്റിവിറ്റിയെ സ്പ്രെഡ് ആക്കത്തുള്ളൂ എന്നുള്ളതാണ്. ഓക്കെ, അതിനുശേഷം അതിനുശേഷം ഇവിടെ കൊടുക്കുന്ന ടാസ്ക് എന്ന് പറഞ്ഞാൽ വടംവലി ടാസ്ക് ആണ്. നിങ്ങൾക്ക് മനസ്സിലാക്കുക, ഇവിടെ രണ്ട് ഗ്രൂപ്പുകളുണ്ട്. ഒന്ന് ഈ പറയുന്ന സൈത്യയുണ്ട്, ഒന്ന് അഭിഷേക് ഉണ്ട്. അപ്പുറത്തെ ഗ്രൂപ്പില് നമ്മുടെ നെവിനുണ്ട്, ഈ പറയുന്ന ജിസയിലുണ്ട്. ആര് വടംവലിച്ചാ ജയിക്കും?
ഒബ്വിയസ്ലി ആര് ജയിക്കും നമുക്ക് തന്നെ പ്രഥമ ദൃഷ്ടിയാൽ കാണാം. ഇപ്പൊ ബിഗ് ബോസിന്റെ ഒരു ആഗ്രഹം അവർ ജയിച്ചാൽ മതി എന്നാണ്. അതുകൊണ്ടാണ് വടംവലി ടാസ്ക് കൊടുത്തത്. മനസ്സിലായി? കഴിഞ്ഞ കഴിഞ്ഞ വട്ടം ഞാൻ പറഞ്ഞു അപ്പാനി ജയിക്കണമെന്ന് ആഗ്രഹം, അതിൽ അപ്പാനി ഞാൻ കുറ്റം പറഞ്ഞതല്ല, അപ്പാനി ജയിക്കണമെന്ന് അവർക്ക് ആഗ്രഹമുണ്ട്. ഒന്നേ ഞാൻ പറഞ്ഞു, ഈ പറയുന്ന സ്വേച്ഛാധിപത്യം വരുന്നത് കൊണ്ട് അവനൊരു പവർ കൊടുക്കാൻ വേണ്ടിയിട്ടാണെന്ന് കരുതി. അപ്പോ ഇപ്പൊ നോക്കിയപ്പോ അതല്ല സംഭവം. ഇവിടെ സ്വേച്ഛാധിപത്യം മറ്റ് മറ്റ് പലർക്കുമാണ് കൊടുക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് അപ്പാനി രക്ഷപ്പെടുത്തി? Sim very simple. അപ്പാനിക്ക് വോട്ട് കുറവാണ്. Very simple. ഇതൊ ഇതാണ് ഞാൻ പറയുന്നത്. ഓരോ കാര്യങ്ങളും നമ്മളിത് ഞാനിത് നമ്മൾ ആറേഴ് ആറ് കൊല്ലം കൊണ്ട് നമ്മളിത് കാണുകയും എടുക്കുകയും അല്ലെങ്കിൽ അവരുടെ അണിയറ പ്രവർത്തകരുമായിട്ട് ആരെ കൊണ്ട് അവരുമായിട്ട് കൂടെ നിൽക്കുന്നവരെ കൊണ്ട് സംസാരിച്ചുള്ള അറിവ് കൊണ്ട് പറയുകയാണ്, അപ്പാനിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി തന്നെയാണ് ആ ഒരു ടാസ്ക് കൊടുത്തത്. മനസ്സിലാക്കുക ആദ്യം. ആ ചെറിയ ഒരു ബുദ്ധി പ്രയോഗിച്ച മനസ്സിലാവും അപ്പാനി എന്തുകൊണ്ട് അപ്പാനി രക്ഷപ്പെടുത്തി. ഇങ്ങനെ രക്ഷപ്പെടുത്തുന്നത് എന്താണ്? വോട്ടിൽ ലീസ്റ്റ് കിടക്കുമ്പോൾ അവർ ആഗ്രഹിക്കുന്നുണ്ട് ഇനി അതാ പക്ഷേ അപ്പാനി എന്ത് ചെയ്യുന്നു, വീണ്ടും പിന്നെ നോമിനേഷനിൽ വന്ന് ഈ സൈത്യക്ക് പകരം ഈ അപ്പാനി പുറത്തായാൽ അതൊക്കെ നഷ്ടം, നമുക്ക് നഷ്ടം. സൈത്യക്ക് വീണ്ടും അവിടെ കിടക്കും, അപ്പാനി പുറത്താവും. അപ്പം പിന്നീട് അവിടെ അവിടെ നമുക്കത് കണ്ടന്റ് തരുന്ന സംസാരിക്കാൻ കഴിവുള്ളവർ സേവായി നിൽക്കട്ടെ എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് അപ്പാനിയെ സേവ് ചെയ്തത്. അപ്പൊ അങ്ങനെ വരുമ്പോ അപ്പാനി സേവായി വരുമ്പോ അടുത്ത വീക്ക് എന്ത് സംഭവിക്കും? അടുത്ത വീക്ക് ശൈത്യം അങ്ങനെയുള്ള സംസാരിക്കാൻ കഴിവില്ലാത്ത അവിടെ ഒരു കണ്ടന്റും കൊടുക്കാതെ വെറുതെ ഊമകളെ പോലെ അനുയായികളെ പോലെ അടിമകളെ പോലെ നടക്കുന്ന കുറച്ചെണ്ണുണ്ടല്ലോ, അവര് പോട്ടെ. അത് ബിഗ് ബോസിന്റെ തീരുമാനം നല്ലത് തന്നെയല്ലേ? ഇവിടെ അങ്ങനെ തന്നെയാണ്. ഇവിടെ എന്താണ്, ഇവിടെ ഇപ്പൊ ഒരു വടംവലി ടാസ്ക് കൊടുക്കുന്നു. വടംവലിയിൽ ആര് ജയിക്കും? അഭിഷേകിന് മെയിനായിട്ട് കാല് വയ്യ. അവൻ എത്രത്തോളം അത് കാലിന്റെ സ്ട്രെങ്ത് ആണ്. വടംവലി എന്ന് പറഞ്ഞാൽ കാലിൽ കൊടുക്കുന്ന സ്ട്രെങ്ത് ആണ്. ആദ്യം മനസ്സിലാക്കുക, കാലിന് സ്ട്രെങ്ത് കുറവാണെങ്കിൽ നമുക്ക് വലിച്ചു വയ്ക്കാൻ പറ്റ പറ്റത്തില്ല. അതിന്റെ കൂടെയുള്ള ശൈത്യയാണ്. ശൈത്യ എങ്ങനെ വലിച്ചു നിൽക്കും? അപ്പൊ എന്തായാലും ആരായി ജയിക്കത്തുള്ളൂ? അവിടെ തടിയനായ തിന്നു പെരുത്ത് അവിടെയുള്ള എല്ലാം മോട്ടിച്ച് നടക്കുന്ന ആരുണ്ട്? നമ്മുടെ നെവിനുണ്ട്. അതുപോലെ തന്നെ ജിസേൽ നല്ല ആരോഗ്യവതിയാണ്, നല്ല പൊക്കമുണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ അവരുടെ മുന്നിൽ ഒരിക്കലും ഇവർക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ ടാസ്ക് അല്ലെങ്കിൽ സ്വേച്ഛാധിപതികളായി മാറുന്നത് ജിസൈലും ഈ പറയുന്ന ആരാണ് നമ്മുടെ നെവിനുമാണ്. അവർ ഒരു കണക്കിന് അവരായത് നല്ലത് തന്നെയാണ്. അവർക്ക് കുറച്ച് എന്താണ് കുറെ കണ്ടന്റുകൾ കിട്ടും. ജിസൈലിന്റെയും അനുമോളുടെയൊക്കെ ഫൈറ്റ് കാണാൻ പറ്റും. അവർ കുറച്ച് കട്ടക്ക് നിൽക്കും. അതുകൊണ്ട് ഈ തമ്മിൽ ഭേദം ഇപ്പൊ ആര് വന്നു, അഭിഷേകും ഈ പറയുന്ന ആര് സൈത്യയും അവനെയും കാട്ടി എന്തുകൊണ്ടും നല്ലത് ജിസേലും ആരാവുന്നതാണ്, ജിസേലും നമ്മുടെ നെവിനും ആകുന്നതാണ് നല്ലത്. അത് തന്നെയാണ് ബിഗ് ബോസും തീരുമാനിച്ചത്. അതുകൊണ്ടാണ് ബിഗ് ബോസ് അടുത്ത വടംവലി ടാസ്ക് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് എല്ലാ ടാസ്കിലും ഓരോ കഥകളുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.